Air India Express മുന്നറിയിപ്പില്ലാതെ സർവീസുകൾ റദ്ദാക്കിയപ്പോൾ പെരുവഴിയിലായത് ആയിരക്കണക്കിന് യാത്രക്കാരാണ്. അവധി കഴിഞ്ഞ് ജോലിക്ക് തിരികെ പ്രവേശിക്കാൻ യാത്ര തിരിച്ചവരും ചികിത്സയ്ക്കായി യാത്രയാരംഭിച്ചവരുമെല്ലാം ദുരിതത്തിലായി. എൺപതോളം സർവീസുകളാണ് മെയ് എട്ടിന് മാത്രം റദ്ദായത്. എന്താണ് ഇത്രയധികം സർവീസുകൾ ഒറ്റയടിക്ക് റദ്ദാകുന്നതിലേക്ക് വഴിവെച്ചത്? എന്താണ് എയർ ഇന്ത്യ ജീവനക്കാരുടെ പ്രശ്നം? എയർ ഇന്ത്യ എക്സ്പ്രസിലെ പ്രശ്നം ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പൊട്ടിമുളച്ചതല്ല. സർക്കാർ ഉടമസ്ഥതയിലുണ്ടായിരുന്ന എയർ ഇന്ത്യയെ ടാറ്റ സൺസിന് കേന്ദ്ര സർക്കാർ വിറ്റതു മുതൽ പ്രശ്നങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ എയർ ഇന്ത്യയെ ടാറ്റ സൺസ് ഏറ്റെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എയർ ഇന്ത്യ എക്സ്പ്രസും എയർ ഏഷ്യയും തമ്മിൽ ലയിച്ചു. അതോടെ എയർ ഇന്ത്യ എക്സ്പ്രസിലെ പ്രശ്നങ്ങൾ രൂക്ഷമായി. എയർ ഇന്ത്യ എക്സ്പ്രസിലേത് മിന്നൽ പണിമുടക്കാണോ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ അല്ല. മറിച്ച് നാനൂറോളം കാബിൻ ക്രൂ അംഗങ്ങൾ കൂട്ടത്തോടെ അസുഖ അവധിയെടുത്തതാണ് സർവീസുകൾ മുടങ്ങാൻ കാരണം. ലയന സമയത്ത് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ നൽകിയ ഉറപ്പുകൾ പാലിക്കപ്പെടാതിരുന്നതും ജീവനക്കാരോട് വിവേചനപരമായി പെരുമാറുന്നതുമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിയിലേക്ക് നയിച്ചത്. പ്രശ്നങ്ങൾ നിരന്തരം ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും പരിഹാരം കാണാതായതോടെയാണ് ജീവനക്കാർ സിക്ക് ലീവ് എടുത്ത് മാറി നിന്നത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി ആറിന് Air India Express Employees Union Air India chairman N ചന്ദ്രശേഖരന് വിശദമായ ഒരു കത്ത് നൽകി. ഗുരുതരമായ ആരോപണങ്ങളാണ് മാനേജ്മെന്റിനെതിരെ ജീവനക്കാരുടെ സംഘടന ഉന്നയിച്ചിരിക്കുന്നത്. ഈ കത്തിനോടും അധികൃതർ മുഖം തിരിച്ചതോടെയാണ് എട്ട് മണിക്കൂർ മുൻകൂറായി അറിയിച്ച് സിക്ക് ലീവ് എടുക്കുക എന്ന മാർഗം ജീവനക്കാർ സ്വീകരിച്ചത്. എന്താണ് ജീവനക്കാർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ? എയർ ഏഷ്യയുമായുള്ള ലയനത്തിന് ശേഷം പത്തോളം ക്യാബിൻ ക്രൂ അംഗങ്ങളെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൽ നിന്നും പിരിച്ചുവിട്ടത്. ക്യാബിൻ ക്രൂവിന്റെ ശാരീരിക അളവുകളിൽ പൊടുന്നനെ മാറ്റം വരുത്തിയാണ് പലരെയും പിരിച്ചുവിട്ടത്. വനിതകൾ അടക്കമുള്ള എയർ ഹോസ്റ്റസുമാരുടെ കരാർ കാലാവധി വെട്ടിക്കുറയ്ക്കുകയും നോട്ടീസ് നൽകാതെ പിരിച്ചുവിടുകയും ചെയ്തു. എല്ലാ മാസവും ഓൺലൈനായി ചേരുന്ന ടൗൺ ഹാൾ മീറ്റിംഗിലാണ് ജീവനക്കാർക്ക് അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനുള്ള വേദി. എന്നാൽ അവിടെ പരാതി പറയുന്നവരുടെ മൈക്കുകൾ മ്യൂട്ടാക്കുകയും പരാതികൾ അവഗണിക്കുകയും ചെയ്യുന്നു. പരാതികൾ ഉന്നയിക്കുന്ന കമ്പനിയുടെ സംവിധാനങ്ങളിൽ നിന്ന് അവ അഡ്മിൻ നേരിട്ട് തന്നെ നീക്കം ചെയ്യുന്നു. ഫലത്തിൽ പരാതികൾ പരിഹരിക്കപ്പെടാതെ പോവുകയും പരാതിക്കാരൻ ടാർഗറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. എയർ ഇന്ത്യയിലെ ഉയർന്ന റാങ്കിലുള്ള പോസ്റ്റുകളിലേക്ക് അഭിമുഖം നടത്തിയ ശേഷം അർഹരായ എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരെ തഴയുന്നു. പകരം എയർ ഏഷ്യയിൽ നിന്ന് പരിചയസമ്പത്ത് കുറഞ്ഞവർക്ക് നിയമനം നൽകുന്നു. മാനേജർമാരുടെ ഇഷ്ടക്കാരെയും പരിചയക്കാരെയുമാണ് ഇത്തരത്തിൽ നിയമിക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിലെ ജീവനക്കാർക്ക് പതിറ്റാണ്ടുകളുടെ പരിചയസമ്പത്ത് ഉണ്ടായിട്ടും ഇപ്പോഴും കരാർ നിയമനം മാത്രം നൽകുന്നു. അതേസമയം പരിചയസമ്പത്ത് വളരെ കുറഞ്ഞ എയർ ഏഷ്യയിൽ നിന്നുള്ളവർക്ക് സ്ഥിരം നിയമനവും നൽകുന്നു. കോവിഡ് കാലത്ത് വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായത് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ മാത്രമായിരുന്നു. അതുപോലും പരിഗണിക്കാതെ കരാർ കാലാവധി പോലും വെട്ടിക്കുറച്ചു. ലയനത്തിന് മുമ്പ് ശമ്പളത്തിന്റെ ഭാഗമായിരുന്ന D A, T A, H R A എന്നിവ വെട്ടിക്കുറയ്ക്കുകയോ പൂർണ്ണമായും എടുത്തു കളയുകയോ ചെയ്തു.
ഇതുമൂലം ശമ്പളം കുറഞ്ഞു. കമ്പനി ലാഭത്തിലായിട്ടും ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിച്ചിട്ടില്ല. പ്രസവാവധി കഴിഞ്ഞു വരുന്ന വനിതാ ജീവനക്കാരോട് വിവേചനപരമായി പെരുമാറുന്നു. അവധി കഴിഞ്ഞു വരുന്നവർക്ക് ഒരു വർഷത്തേക്ക് മാത്രമാണ് കരാർ നൽകുന്നത്. ശരീരത്തിന് നിറം നോക്കി വിവേചനം കാണിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണവും ജീവനക്കാർ ഉന്നയിക്കുന്നു. ഇരുണ്ട നിറമുള്ളവരുടെ കരാർ കാലാവധി വെട്ടിക്കുറയ്ക്കുകയും നിറം പറഞ്ഞ് കരാർ നൽകാതിരിക്കുകയും ചെയ്യുന്നു. ജീവനക്കാരുടെ വാർഷിക അസസ്മെന്റ് ഇതിന് മറയാക്കുന്നുവെന്നും ജീവനക്കാർ കുറ്റപ്പെടുത്തുന്നു. കമ്പനിയുടെ കോസ്റ്റ് കട്ടിങ്ങിന്റെ പേരിൽ ലേ ഓവർ സമയങ്ങളിൽ റൂമുകൾ പങ്കുവയ്ക്കാൻ നിർബന്ധിച്ചു. പല സമയത്ത് ഷിഫ്റ്റ് വരുന്ന ജീവനക്കാർക്ക് റൂം ഷെയറിംഗ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഗണിച്ചില്ല. അവധികൾ ഹോം സ്റ്റേഷനിൽ വേണം നൽകാനെന്നിരിക്കെ പലപ്പോഴും അവധി മറ്റ് സ്റ്റേഷനുകളിൽ എത്തുമ്പോൾ നൽകുന്നു. ഇത് മാനസികമായി ജീവനക്കാരെ തളർത്തുന്നു. നഷ്ടത്തിലായ എയർ ഇന്ത്യയെ സ്വകാര്യവൽക്കരിക്കാൻ കേന്ദ്രം നീക്കം തുടങ്ങിയപ്പോൾ തന്നെ ജീവനക്കാരും മറ്റും ആശങ്കകളും പ്രതിഷേധങ്ങളും അറിയിച്ചതാണ്. എന്നാൽ എല്ലാം വിറ്റൊഴിക്കാനുള്ള തിരക്കിൽ ആരും ഒന്നും ചെവി കൊണ്ടില്ല. ഡൽഹി ലേബർ കമ്മീഷണർ പോലും പ്രശ്നം പരിഹരിക്കുന്നതിൽ മാനേജ്മെന്റ് പുലർത്തുന്ന നിസ്സംഗതയ്ക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ ചെയർമാന് ഇമെയിൽ അയച്ചിരുന്നു. എയർ ഇന്ത്യയുടേത് കുറ്റകരമായ അനാസ്ഥയാണെന്നും തൊഴിൽ നിയമങ്ങളുടെ പരസ്യ ലംഘനമാണെന്നും ലേബർ കമ്മീഷണർ ചൂണ്ടിക്കാട്ടിയത് ഇക്കഴിഞ്ഞ മെയ് മൂന്നിനാണ്. കേന്ദ്ര വ്യോമയാന മന്ത്രാലയം പ്രശ്നത്തിൽ എയർ ഇന്ത്യയുടെ വിശദീകരണം തേടിയിട്ടുണ്ട്. അതേസമയം ഇത് റിപ്പോർട്ട് ചെയ്യുന്നതുവരെയും ജീവനക്കാരുമായി ഒരു ചർച്ചയ്ക്കും മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല. പ്രശ്നം പരിഹരിക്കാതിരുന്നാൽ അസുഖാവധി തീരുന്നതുവരെയും ജീവനക്കാർ സമരം തുടർന്നാൽ ദുരിതത്തിലാവുക യാത്രക്കാരാണ്.